ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്രയാണെങ്കിൽ സ്വരമോളെ കാണണമെന്നും പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. ആ സമയത്താണ് പ്രതീക്ഷ അങ്ങോട്ട് വരുന്നത്. പ്രതീക്ഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് ആകെ കാലി വരികയാണ്. സുമിത്ര ചോദിക്കണം, എവിടെടാ എവിടെടാ എന്റെ മോള്? എനിക്ക് എന്റെ മോളെ കാണാം, സ്വരമോൾ എവിടെടാ? പക്ഷേ സുമിത്രയുടെ മുന്നിൽ ഒരു അക്ഷരം പോലും മിണ്ടാനായിട്ട് പ്രതീഷിന് കഴിഞ്ഞില്ല. അപ്പോൾ പ്രതീഷ് ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. പ്രതീഷിന്റെ കാരണം നോക്കി പട്ടക്കെന്ന് പറഞ്ഞ് ഒറ്റ അടിയടിക്കുകയാണ് നമ്മുടെ സുമിത്ര. എനിക്ക് എന്റെ മോളെ കാണാം, നീ എന്ത് പരിപാടിയാടാ കാണിച്ചത്? എന്റെ മോളെവിടെടാ? സത്യം പറഞ്ഞു നീ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കും. അപ്പോൾ ഈ അനന്യക്കും അതേപോലെ തന്നെ അനിരുദ്ധിനൊക്കെ പേടിയായി. അപ്പൊ അനിരുദ്ധും അനന്യയാണെങ്കിൽ സുമിത്രയെ പിടിച്ചു മാറ്റാനുള്ള എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്. പക്ഷേ സുമിത്രയാണെങ്കിൽ സമ്മതിക്കുന്നില്ല. അപ്പൊ സുമിത്ര പറയുകയാണ്, നീ എന്താ വിചാരിച്ചത്? ദേ എടാ, സ്വരമോളുടെ അച്ഛനും അമ്മയും ദേ ഇവര് തന്നെയാണ്. ആ കൊച്ചിനെ കൊണ്ട് നീ എല്ലാം മാറ്റിപ്പിക്കാന്ന് വിചാരിച്ചോ? പക്ഷേ മാറില്ലടാ. കാരണം ഒരച്ഛൻ്റെയും അമ്മയുടെയും എല്ലാ സ്നേഹവും കൊടുത്തത് അത് ഇവരാണ്. അതുകൊണ്ട് തന്നെ ഇവരാണ് യഥാർത്ഥ അച്ഛനും അമ്മയും, അല്ലാതെ നീയല്ല. നീ കൊച്ചിന്റെ മേലെ അവകാശം കാണിച്ചിട്ട് നീ കൊച്ചിനെ കൊണ്ട് പോയല്ലോ, എന്നിട്ട് എന്തായി? ഒരു മണിക്കൂർ പോലും കൊച്ചിനെ നീ മര്യാദ നോക്കാൻ പറ്റിയോ? ഇല്ലല്ലോ. കൊച്ച് എവിടെടാ എവിടെ? ഇത്രയും വർഷം നീ എന്തൊക്കെയോ കൊലപാതകങ്ങളെല്ലാം ചെയ്തിട്ട് ജയിലിൽ പോയി കിടന്നല്ലോ. അപ്പൊ ദേ ഇവരാണ് നെഞ്ചിലെ ചൂടും സ്നേഹവും ഒക്കെ കൊടുത്ത് ഇവർ രണ്ടുപേരാണ് ആ കുഞ്ഞിനെ വളർത്തിയത്, അല്ലാതെ നീയല്ലടാ. നിനക്ക് തെറ്റി പ്രതീക്ഷേ. സ്വരമോളുടെ മനസ്സ് മാറ്റിയെടുക്കാമെന്ന് നീ മനസ്സുകൊണ്ട് വിചാരിച്ചു, പക്ഷേ ആ കുഞ്ഞിന്റെ മനസ്സ് മാറില്ല. അത് നീ ചിന്തിക്കണം. എവിടെടാ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കണ്ടേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ കിടന്ന് വാശി പിടിക്കുകയാണ്. അപ്പോ പ്രതീക്ഷ ആണെങ്കിൽ ഭയങ്കര സങ്കടം കൊടുത്തിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ അനിരുദ്ധിന് ഒരു ഫോൺ കോൾ വരുന്നത്. പെട്ടെന്ന് തന്നെ കോൾ എടുക്കുകയാണ്. അപ്പോൾ അത് പോലീസ് സ്റ്റേഷനിലായിരുന്നു. അപ്പം ആ ശരി സാർ, എങ്ങനെ സാർ? അതെ സാർ, എൻ്റെ ഡോക്ടറാണ് സാർ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ആകാംക്ഷയോട് കൂടി തന്നെ നോക്കി നിൽക്കുകയാണ്, നീ എന്തായിരിക്കാവോ സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ചിന്തിച്ച്. ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ സുമിത്ര ചോദിക്കുകയാണ്, ആരാ വിളിച്ചത്, എന്താ പറഞ്ഞത്, സ്വരമോളെ കണ്ടെത്തിയോ, സ്വരമോളെ കിട്ടിയോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അത് പോലീസ് സ്റ്റേഷനിലെ SI വിളിച്ചത്, നമ്മുടെ സ്വരമോള് പറയടാ, എന്താടാ സ്വരമോൾക്ക് എന്താണ് സംഭവിച്ചത്? അത് പിന്നെ അമ്മേ സ്വരമോൾക്ക്, അപ്പൊ ഈ അനിരുദ്ധിനാണെങ്കിൽ അത് പറയാൻ പറ്റുന്നില്ല. കണ്ടു നിൽക്കുന്നവർക്കും ആ ടെൻഷനും തോന്നും, ഈ അനിരുദ്ധൊന്നും പറയാതിരിക്കുന്നുണ്ട് കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ ഇവരെല്ലാവരും കൂടി ശ്രീനിലയത്തിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ശ്രീനിലയത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു പോലീസ് ജീപ്പ്. പോലീസ് ജീപ്പിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി ഭയങ്കരേറെ ആകാംക്ഷയോട് കൂടി തന്നെ ഓടുകയാണ്. അപ്പൊ ദേ പോലീസുകാർ സ്വരമോളെയും കൊണ്ട് വരികയാണ്.
സ്വരമോൾക്കൊരു പോറല് പോലും പറ്റിയില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കുമാണ് ഇവർക്ക് സമാധാനമായത്. അങ്ങനെ കൊച്ചിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. അനന്യയാണെങ്കിൽ കൊച്ചിനെ വാരിയെടുത്തിട്ട് കുറേ ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. നമ്മുടെ അനിരുദ്ധിനും ആകെ ടെൻഷൻ തോന്നി. അനിരുദ്ധും അതേപോലെ തന്നെ വാരിയെടുത്തിട്ട് ഉമ്മ കൊടുക്കുകയാണ്. മമ്മി ഡാഡി എന്നൊക്കെ പറഞ്ഞ് വിളിക്കണം, അച്ഛമ്മയെന്നും പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് നമ്മുടെ സ്വരമോള്. പക്ഷേ സരസ്വതി അമ്മയ്ക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നി. അപ്പോൾ നമ്മുടെ ഇനി പോലീസുകാരോട് ഒരുപാട് നന്ദിയും പറയാണ്, സാർ ഒരുപാട് നന്ദി എന്നോട് സാർ. അപ്പോൾ പോലീസുകാർ നേരെ ചെന്നത് പ്രതീഷിൻ്റെ അടുത്തേക്കാണ്. എല്ലാ കാര്യങ്ങളും കുട്ടി എന്നോട് പറഞ്ഞു, എടാ നിന്റെ മേലെ കേസെടുക്കേണ്ടതാണ്, പിന്നെ യാഥാർത്ഥ്യം എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ വെറുതെ വിടുന്നു, കേട്ടല്ലോ, പറഞ്ഞ് മനസ്സിലായല്ലോ. ഇനി മേലെ ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ പിടിച്ച് അകത്തിടും, പറഞ്ഞ മനസ്സിലായല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസുകാർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ പ്രതീഷിന് ആകെ സങ്കടം തോന്നി. അങ്ങനെ നമ്മുടെ സരസ്വതി അമ്മ പ്രതീഷിന്റെ അടുത്തേക്ക് ചെന്നിട്ട്, എടാ പ്രതീഷേ, നീ എന്ത് ദുഷ്ടനാടാ, നീ എന്ത് പരിപാടിയാ കാണിച്ചത്, അവൻ അവകാശവും കാണിച്ചുകൊണ്ട് പോയിരിക്കുന്നു, ആ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, ദേ എന്താവാർന്ന സ്ഥിതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതീഷിനെ സരസ്വതി അമ്മയും കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്രയും പ്രതീഷിന്റെ അടുത്തേക്ക് ചെന്നിട്ട്, മോനെ നീ യാഥാർത്ഥ്യം മനസ്സിലാക്കണം, അവളുടെ മനസ്സ് ഉറക്കാത്ത സമയത്ത് നീ ജയിലിൽ പോയതാണ്. ആ സമയത്ത് അവള് മമ്മീന്നും ഡാഡിന്നും ഒക്കെ വിളിച്ച് വളർന്നത് അവരെ കണ്ടിട്ടാണ്, അവരെ വിളിച്ചിട്ടാണ്, അല്ലാതെ നിന്നെയല്ല. നീ ഇപ്പൊ അവളുടെ അച്ഛനാണെന്ന് പറഞ്ഞാൽ പോലും കൊച്ചിനത് അംഗീകരിക്കാനായിട്ട് പറ്റില്ല. അത് നീ എന്താ മനസ്സിലാക്കാത്തത്? പിന്നെ ഒരമ്മയുടെ സ്നേഹവും കൊടുക്കാനൊന്നും നിനക്ക് പറ്റില്ല പ്രതീക്ഷേ. ആ കൊച്ചിന്റെ മനസ്സ് മാറ്റിയെടുക്കാനും പറ്റില്ല. നീ അതുകൊണ്ടാണല്ലോ കൊച്ചിനെ കൊണ്ട് പോയത്. അതുകൊണ്ട് നീ മനസ്സിലാക്കണം. നീ അനന്യയുടെ മനസ്സെന്താ മനസ്സിലാക്കാത്തത്? അവളുടെ സങ്കടം എന്താ മനസ്സിലാക്കാത്തത്? അവള് സ്വന്തം മോളെ പോലെ തന്നെയല്ലേ സ്വരമോളെ വളർത്തിയത്. അൻ്റെതും അതേപോലെ തന്നെ. അവരുടെ അടുത്തുനിന്നും നീ ആ കൊച്ചിനെ പറിച്ചെടുത്തിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൊച്ചു നിന്നെ അംഗീകരിക്കോ? ഒരിക്കലുമില്ല പ്രതീക്ഷയെ. നീ അത് മനസ്സിലാക്കുക തന്നെ ചെയ്യണം. അത് മനസ്സിലാക്കണം മോനെ. അവരുടെ കൂടെ വളരട്ടെ ആ സ്വരമോള്. അതില് നമുക്കെതിരഭിപ്രായമൊന്നും പറയേണ്ട കാര്യമില്ല പ്രതീക്ഷയെ. ഈ വീടിന്റെ പൊന്നു മോളായിട്ട് തന്നെ നമുക്ക് സ്വരമോളെ വളർത്താം. നമ്മുടെ എല്ലാവരുടെയും പൊന്നുമോളായിട്ട് തന്നെ. ഇവിടെ ഒരു വേർതിരിവ് കാണിക്കേണ്ട പ്രതീക്ഷയെ എന്നിങ്ങനെ പ്രതീഷിനോട് പറയുകയാണ്. പക്ഷേ അപ്പോഴൊന്നും പ്രതീഷിന് ഒന്നും പറയാൻ പറ്റിയില്ല. കാരണം തൻ്റെ മോളെ തനിക്ക് കിട്ടില്ലെന്ന് പ്രതീഷിന് ഉറപ്പായി. അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷ് സങ്കടം കൊണ്ട് നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. എല്ലാവർക്കും അത് ഭയങ്കര സങ്കടമായി. എന്ത് ചെയ്യാനായിട്ട് പറ്റും? അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷ ആകെ സങ്കടം കൊണ്ട് കിടന്ന് ഉറങ്ങുകയാണല്ലോ. ആ സമയത്ത് പ്രതീഷിന്റെ പുറകെ വന്നിട്ട് പപ്പ എന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പൊ പ്രതീഷ് ഇതാരാ പപ്പാന്ന് വിളിക്കണമെന്നാവോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പ്രതീഷ് തിരികെയാണ്. വീണ്ടും പപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വിളിക്കുകയാണ്. അങ്ങനെ പ്രതീഷ് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ സ്വരമോള് ഒരു കപ്പ് ചായയായിട്ട് പ്രതീഷിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിന് ആകെ ഞെട്ടിപ്പോയി. പപ്പ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ എന്താ മോളെ, നീ എന്താ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സ്വരമോള് കേട്ടില്ലേ, പപ്പയെന്നാ ഞാൻ വിളിച്ചത്. ഞാൻ ഇനി എൻ്റെ അച്ഛനെ അച്ഛനൊന്നും വിളിക്കില്ല, ഞാൻ പപ്പാന്നേ വിളിക്കുള്ളൂ. എന്താ ഞാൻ പപ്പാന്ന് വിളിച്ചോട്ടെ, അതിഷ്ടമായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഈ പ്രതീഷിനൊട്ടും വിശ്വസിക്കാനായിട്ട് പറ്റില്ല. മോളെന്ത് വേണമെങ്കിലും വിളിച്ചോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിന് നെറ്റിയിലും കവിളിലൊക്കെ നിറയെ ഉമ്മ കൊടുക്കുകയാണ്. ചായ ഗ്ലാസ് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. സന്തോഷമായി മോളെ, സന്തോഷമായി, ഈ പപ്പയ്ക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പ്രതീക്ഷ പറയുകയാണ്. അപ്പോഴാണ് നമ്മുടെ സുമിത്രയും ചിരിച്ചുകൊണ്ട് വരുന്നത്. ആഹാ, ഇവിടെ എന്തായി നടക്കുന്നത്? ആഹാ, അപ്പൊ ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ആ ഇനി മുതലേ എൻ്റെ പപ്പയ്ക്ക് ഞാനാണ് ചായ കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് പോകുന്നത്. ആഹാ, അത് കൊള്ളാലോ, അതേതായാലും നന്നായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ നമ്മുടെ അനിരുദ്ധും അനന്യയും അങ്ങോട്ട് കയറി വരികയാണ്. അങ്ങനെ ഈ നമ്മുടെ ഈ സ്വരമോളാണെങ്കിൽ ആകെ സന്തോഷത്തിൽ മതി മറന്നൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോ നമ്മുടെ അനിരുദ്ധ് പറയുകയാണ്, പ്രതീക്ഷ നീ ഞങ്ങളോട് ക്ഷമിക്കണം പ്രതീക്ഷേ, ഇവള് സ്വാർത്ഥതയായി പോയി, നിന്നോട് ഒരുപാട് സ്വാർത്ഥതയെല്ലാം കാണിച്ചു. പക്ഷേ ഇപ്പൊ സ്വരമോൾക്ക് സംഭവങ്ങളെല്ലാം അറിയാം, യാഥാർത്ഥ്യങ്ങളറിയാം. നീയാണ് യഥാർത്ഥ അച്ഛനെന്ന് സ്വരമോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് പ്രതീക്ഷേ. ഇനി യാതൊരു കാരണവശാലും നീ പേടിക്കണ്ട, ഞങ്ങളെല്ലാ സത്യങ്ങളും അവളോട് തുറന്നു പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ പ്രതീഷിന് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്ര പറയാണ്, സ്വരമോളെ, ഇതേ നിന്റെ ചെറിയച്ഛനല്ലട്ടോ, നിന്റെ അച്ഛനാണ്, നിന്റെ യഥാർത്ഥ അച്ഛൻ, മനസ്സിലായല്ലോ? ഇനി അച്ഛാന്ന് വേണം വിളിക്കാനായിട്ട്. ഇത് കേട്ട സ്വരമോളില്ല, ഞാൻ അച്ഛാന്ന് വിളിക്കില്ല, കാരണം എൻ്റെ അച്ഛനും അമ്മയും ദേ അത് എൻ്റെ മമ്മിയും ഡാഡിയാണ്. ആ സ്ഥാനം ഞാൻ ആർക്കും കൊടുക്കില്ല. എൻ്റെ അച്ഛനും അമ്മയും അത് അവര് തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. ഞാൻ എൻ്റെ അച്ഛനെ പപ്പാന്ന് വിളിക്കുള്ളൂ. എന്താ അതുപോലെ? ആഹാ, അമ്പടി കേമി, നീയേ ആളും മിടുക്കിയാണല്ലോ. അപ്പൊ എല്ലാവരെയും സോപ്പിട്ട് നിർത്താനൊക്കെ നിനക്ക് നന്നായിട്ട് തന്നെ അറിയാല്ലേ? അവള് അവളെ വശം പിടിച്ച് സംസാരിക്കുകയാണ്, എല്ലാവരെയും ഭയങ്കരമായിട്ട് സോപ്പിട്ട് നിർത്തിയല്ലോ എന്നൊക്കെ ഇങ്ങനെ സുമിത്രയെ സന്തോഷത്തോടെ പറയുകയാണ്. അപ്പൊ പ്രതീഷ് കൊച്ചിനെടുത്തോണ്ട് അതെ എന്നെ പപ്പാന്ന് വിളിച്ചോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ അനന്യയാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം പ്രതീക്ഷേ, ഞങ്ങള് ഉടനെ തന്നെ ഇറ്റലിയിലേക്ക് പോകും. പിന്നെ സ്വരമോളെ കൊണ്ടുപോകണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, ഇനി അത് നടക്കില്ലല്ലോ. അതൊന്നും സാരമില്ല, കൊച്ചിവിടെ നിന്ന് വളരട്ടെ. പിന്നെ ആൻറ്റിയുടെ ഒപ്പം ഇരുന്ന് വളർന്നാൽ മതി. ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് സ്വരമോളെ കാണാലോ, അതൊക്കെ തന്നെ വലിയ ആശ്വാസമാണ്. പ്രതീക്ഷയെ നിന്നെ ഏൽപ്പിക്കുകയാണ് കുഞ്ഞിനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പ്രതീക്ഷയോട് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷിന് ആകെ സങ്കടം തോന്നുകയാണ്. നിങ്ങൾ അങ്ങനെ എൻ്റെ അടുത്ത് ഈ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് സന്തോഷവാനായിരിക്കോ? ഇല്ല, ഒരിക്കലുമില്ല. കാരണം സ്വരമോൾക്ക് നിങ്ങളാണ് ജീവൻ, നിങ്ങളാണ് അച്ഛനും അമ്മയും. അതെനിക്ക് മനസ്സിലായ കാര്യമാണ്. ഞാൻ എത്രയൊക്കെ കൊച്ചിൻ്റെ സ്നേഹം പിടിച്ചു പറിക്കാൻ ശ്രമിച്ചാലും അത് നടക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ അവളുടെ ജന്മം കൊടുത്ത അച്ഛനാണെന്ന് അവൾ തിരിച്ചറിഞ്ഞല്ലോ. അത് തന്നെ മഹാഭാഗ്യമാണ്. ആ ഒരു കാര്യം നിങ്ങൾ ചെയ്തല്ലോ, അതിൽ പരം സന്തോഷമൊന്നും ഇനി എനിക്ക് കിട്ടാനില്ല. നിങ്ങൾ സ്വരമോളുടെ അച്ഛനും അമ്മയും തന്നെയാണ്. എനിക്കതിൽ യാതൊരു അവകാശവുമില്ല. ഞാൻ അവളുടെ പപ്പയായിട്ട് തന്നെ ജീവിച്ചോളാം. ഞാൻ ഒരു കാര്യം ചിന്തിച്ചില്ല, എൻ്റെ മോളൊരു പെൺകുഞ്ഞാണെന്ന്, അവൾക്ക് ഏറ്റവും ആവശ്യം അമ്മയുടെ സ്നേഹമാണെന്ന് ഞാൻ ഓർത്തത് പോലുമില്ല. എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലായി. അപ്പം നമ്മുടെ അനിരുദ്ധും പറയുകയാണ്, പ്രതീക്ഷയെ നീ എന്തൊക്കെയാ പ്രതീക്ഷ പറയുന്നത്? അതേട്ടാ, ഞാൻ പറഞ്ഞ മുഴുവനും സത്യം തന്നെയാണ്. ഇപ്പം എൻ്റെ കൊച്ചിന് സത്യങ്ങൾ മുഴുവനും അറിയാം. എന്നിട്ടും അവൾക്ക് അവളുടെ അച്ഛനും അമ്മയെയും പിരിഞ്ഞു നിൽക്കാനുള്ള ഒരു ആഗ്രഹവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊണ്ടുപോയിക്കോ, നിങ്ങൾ ഇറ്റലിയിലേക്ക് കൊണ്ടുപോയിക്കോ, എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിക്കോ, അതിന് ഞാൻ യാതൊരു തടസ്സവും നിൽക്കില്ല. പിന്നെ ഇടയ്ക്കൊക്കെ കൊച്ചിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോഴെങ്കിലും എനിക്ക് അവളെ കാണാലോ, അവളെന്നെ പപ്പാന്ന് വിളിക്കല്ലോ. അതിൽ പരം സന്തോഷമൊന്നും എനിക്ക് കിട്ടാനില്ല. നിങ്ങൾ രണ്ടുപേരും കൊണ്ടുപോയിക്കോ. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാനത് ഈ കുഞ്ഞിനെ പറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. ദൈവം എന്നോട് പൊറുക്കില്ല. കാരണം കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ സ്നേഹം അത് നിങ്ങളോട് തന്നെയാണ്. നിങ്ങൾ കൊണ്ടുപോയിക്കോ, ഞാനിപ്പോൾ അതിന് ഒരു തടസ്സവും പറയില്ല എന്നും പ്രതീക്ഷ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ പറയുകയാണ്. ഇത് കേട്ടാൽ നമ്മുടെ സുമിത്രയാണെങ്കിൽ, പ്രതീക്ഷയെ നീ തന്നെയാണോ മോനെ ഈ പറയുന്നത്? അതെ അമ്മേ, ഞാൻ തന്നെ അമ്മ പറയുന്നത്. കാരണം ഞാൻ ജയിലിലായിരുന്നപ്പോൾ ദേ കുഞ്ഞിനെ ഞാൻ ഇവരുടെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. ഒരു പോറല് പോലും പറ്റാതെ അവര് സുരക്ഷിതമായിട്ട് തന്നെ എൻ്റെ കുഞ്ഞിനെ നോക്കി. പക്ഷേ എനിക്കാണെങ്കിലോ ഒരു ദിവസം തികച്ചു പോലും നോക്കാനായിട്ട് പറ്റിയില്ല. എൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞ് ഓടിപ്പോയില്ലേ. അതാ പറഞ്ഞത്, എനിക്ക് കുഞ്ഞിനെ ഇവർ നോക്കുന്നത് പോലെ നോക്കാനായിട്ട് പറ്റില്ല അമ്മേ. അതേപോലെ തന്നെ കുഞ്ഞിനും അവരെ അച്ഛനമ്മയെന്ന് വിളിക്കുന്നത് പോലെ എന്നെയും വിളിക്കാനായിട്ട് പറ്റില്ല. അവൾ അതിനിതല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ പ്രതീഷ്. പ്രതീഷിൻ്റെ ആ ഒരു മറുപടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സങ്കടം സന്തോഷം തോന്നുകയാണ്. അപ്പോൾ നമ്മുടെ പ്രതീക്ഷയാണെങ്കിൽ നേരെ അനന്യയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. ദേ, ഞാൻ എൻ്റെ കുഞ്ഞിനെ നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോകാം. എനിക്കതിൽ യാതൊരു പരിഭവമില്ല. വല്ലപ്പോഴും ഒരിക്കൽ എൻ്റെ കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി എൻ്റെ അടുത്തൊന്ന് വന്നാൽ മതി, അത്രേ മാത്രമേ ഉള്ളൂ. എന്നാ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ അനന്യയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അനന്യയുടെ കയ്യിലെ കുഞ്ഞിനെ വീണ്ടും തിരിച്ചു കിട്ടി കഴിഞ്ഞപ്പോഴേക്കും അതിൽ പരം സന്തോഷം അനന്യയ്ക്ക് വേറൊന്നും കിട്ടാനില്ല. കാരണം തൻ്റെ ചങ്കാണ് സ്വരമോളെന്ന് ശരിക്കറിയാം അനന്യയ്ക്ക്. സ്വരമോളില്ലെങ്കിൽ അനന്യയ്ക്ക് ഭ്രാന്ത് പിടിക്കുമെന്നും അനന്യയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഇങ്ങനെ സ്വരമോളെ സന്തോഷത്തോടെ സ്വീകരിച്ചിട്ട് കുറേ ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. സ്വരമോൾക്കും അത് ഒരുപാട് സന്തോഷമായി. കാരണം തൻ്റെ അച്ഛനും അമ്മയും തനിക്ക് തിരിച്ചു കിട്ടിയല്ലോ, അവര് തന്നെ കൊണ്ടാവുമല്ലോ ഇനി പോകുന്നത്, തന്നെ തനിച്ചാക്കിയിട്ട് പോവില്ലല്ലോ എന്നൊക്കെ ഭയങ്കര സന്തോഷം നിൽക്കുകയാണ്. അപ്പം നമ്മുടെ സുമിത്രയും എനിക്കും ഒരുപാട് സന്തോഷമായി മോനെ, നിന്റെ മനസ്സേതായാലും മാറിയല്ലോ, നീ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് നീ മനസ്സിലാക്കിയല്ലോ, അതന്നെ മഹാസന്തോഷമായിട്ട് തന്നെയാണ് ഞാനും കരുതുന്നത്. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ശ്രീനിലയം പഴയതുപോലെ തന്നെ വീണ്ടും ഒന്നായിരിക്കുകയാണ്. ഇത് രഞ്ജിതയുടെ ഭയങ്കര തിരിച്ചടി തന്നെയായിരിക്കും. അപ്പോൾ ഇനി കാണാനായിട്ട് പോകുന്നത് നമ്മുടെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗങ്ങളായിരിക്കും. അപ്പോൾ അത് കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.